അമേരിക്കയുടെ ആധിപത്യം ഏറെക്കുറെ ഒരു സ്വകാര്യ വ്യക്തിയിലേക്ക് എത്തി നിൽക്കുന്ന അവസ്ഥയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ യുദ്ധരഹസ്യങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കുകയും അതും വളരെ രഹസ്യ സ്വഭാവമുള്ള ചൈനയുമായി സാധ്യതയുള്ള ഒരു യുദ്ധത്തെ സംബന്ധിച്ചുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പദ്ധതിയെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷയെ പോലും ബാധിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ മസ്കിന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ നിന്നാണ് ഇങ്ങനൊരു വിവരം കിട്ടിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ മസ്കിനുള്ള സ്വാധീനം. ലോകരാജ്യത്തിന്റെ തലവനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന മസ്കിന് ഇതിനേക്കാൾ ഏറെ ചെയ്യാൻ കഴിയുമെന്നതിൽ സംശയമില്ല. എന്നാൽ സ്വന്തം രാജ്യത്തെയും ഭരണ സംവിധാനങ്ങളെയും ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തിട്ട് ട്രംപ് നടത്തുന്ന കൈവിട്ട കളി ഒരിക്കലും നല്ലതിനാവില്ല. മസ്കിന്റെ സ്വരമായി മാറിയിരിക്കുന്നത് ഇവിടെ സത്യത്തിൽ ട്രംപാണ്. അതീവ രഹസ്യവും സങ്കീർണവുമായ സൈനിക പദ്ധതികളാണിവ. അത്തരം കാര്യങ്ങൾ മസ്കുമായി പങ്കിടുന്നത് ദേശീയ സുരക്ഷയെയും രഹസ്യ സ്വഭാവത്തെയും കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. മസ്കിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ട്രംപിനെ വിശ്വസിച്ച് എത്ര കാലം അമേരിക്കയിലെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. അതും മസ്കിന്റെ നയങ്ങളിലൂടെ രാജ്യം അലോസരപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ. പ്രസിഡന്റ് ട്രംപിന്റെ ഉപദേഷ്ടാവ് എന്ന നിലയിലാണ് മസ്ക് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. അത് മാത്രമല്ല, ചൈനയുമായി വിപുലമായ ബിസിനസ് ബന്ധങ്ങൾ ഉള്ളയാളുമാണ് മസ്ക്. സ്പേസ് എക്സിന്റെയും ടെസ്ലയുടെയും സിഇഒ എന്ന നിലയിൽ മസ്കിന് ചൈനയിൽ കാര്യമായ സാമ്പത്തിക താല്പര്യങ്ങളുമുണ്ട്. ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടുത്തിയുള്ള ഒരു പവർ പോയിന്റിൽ കൂടിയാണ് ചൈനയ്ക്കെതിരായ സൈനിക പദ്ധതികൾ മസ്കിനെ കൂടി ഉൾപ്പെടുത്തുന്ന ചർച്ചയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. ചൈനയുടെ സൈനിക ശേഷിയെ നേരിടുന്നതിനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ തന്ത്രം, ഒരു സംഘർഷമുണ്ടായാൽ സൈനികരെയും ഉപകരണങ്ങളെയും വിഭവങ്ങളെയും വിന്യസിക്കുന്നതിനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പ്രവർത്തന പദ്ധതികൾ, ചൈനയുടെ സൈനിക ശേഷികളുടെയും ഉദ്ദേശങ്ങളെയും കുറിച്ചുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ വിലയിരുത്തലുകൾ വിശദീകരിക്കുന്ന ഇന്റലിജൻസ് വിലയിരുത്തലുകൾ എന്നിവ ചർച്ചയിൽ അവതരിപ്പിക്കും. ദേശീയ സുരക്ഷയെ സംബന്ധിച്ചതും തീർത്തും സെൻസിറ്റീവ് ആയതുമായ വിവരങ്ങൾ ഒരു സ്വകാര്യ വ്യക്തിയുമായി പങ്കിടുന്നതിലെ അപകട സാധ്യതകളെക്കുറിച്ചാണ് ആശങ്കയുണ്ടായിരിക്കുന്നത്. അതീവ രഹസ്യമായ സൈനിക പദ്ധതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് ചൈനയുമായുള്ള യുദ്ധ സാധ്യതയെ സംബന്ധിച്ച് ഇലോൺ മസ്കിന് വിവരം നൽകുന്നത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ മസ്കിനുള്ള സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ തെളിവാണ്. ഈ നീക്കം മസ്കിന് അമേരിക്കയിൽ എന്തുമാകാമെന്ന ലൈസൻസ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഡോജ് തലവൻ എന്ന നിലയിൽ ഭരണകൂടത്തിലെ പരമപ്രധാനിയായി അവരോധിക്കാൻ കൂടിയാണ് എന്നതിൽ സംശയമില്ല. സർക്കാരുമായി ബന്ധപ്പെട്ട കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ബിസിനസ്സുകൾ നടത്തുന്നയാളാണ് മസ്ക്. അതേ ആൾ തന്നെയാണ് ഫെഡറൽ ബ്യൂറോക്രസിയിൽ തന്റെ താല്പര്യങ്ങൾ വ്യാപകമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ ചൈന മസ്കിന്റെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് കേന്ദ്രമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു യുദ്ധസാധ്യത മസ്കിനെ വ്യക്തിപരമായി ബാധിക്കും. അവിടെയാണ് ചൈനയുമായി സാധ്യതയുള്ള ഒരു യുദ്ധത്തെ സംബന്ധിച്ച് അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ മസ്കിനും പങ്കുവെക്കപ്പെടുന്നതിന്റെ പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ട്രംപിന് തൊട്ടു പിന്നിൽ അമേരിക്കയിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയക്കാരനായി ഉയർന്നു വന്നിരിക്കുന്ന മസ്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ട്രംപിന് വേണ്ടി ബില്യൺ കണക്കിന് ഡോളറുകളാണ് മസ്ക് ചെലവഴിച്ചത്. ഈ നന്ദിയാണ് ഇപ്പോൾ ട്രംപ് കാണിക്കുന്നത്. ട്രംപിനൊപ്പം ഒരു പ്രബല ശക്തിയായി മസ്ക് മാറി എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. എന്നാൽ അമേരിക്കൻ സർക്കാരിന്റെ നിയന്ത്രണം പ്രായോഗികമായി പിടിച്ചെടുത്തിട്ടും മസ്കിന്റെ തീരുമാനമെടുക്കൽ അധികാരങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ചൈനയുമായി ബന്ധപ്പെട്ട അടിയന്തര വിഷയങ്ങൾ പെന്റഗൺ മസ്കിനെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. എലോൺ മസ്കിനെ പെന്റഗണിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ പ്രതിരോധ വകുപ്പ് ആവേശത്തിലാണെന്നാണ് പെന്റഗണിന്റെ മുഖ്യ വക്താവ് ഷോൺ പാർനെൽ the ടൈംസിന് നൽകിയ പ്രസ്താവനയിൽ പറയുന്നത്. പെന്റഗണിന്റെ യുദ്ധ പദ്ധതികൾ ഓപ്പറേഷൻ പ്ലാൻസ് അഥവാ ഓ പ്ലാൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവ തീർത്തും രഹസ്യ സ്വഭാവമുള്ളതും ഒരിക്കലും പുറത്തുവിടാത്തതുമായിരിക്കും. പദ്ധതികളുടെ പൂർണ്ണമായ സംരക്ഷണം ഉറപ്പുവരുത്തും. പൊതുമണ്ഡലത്തിലോ പുറത്തു നിന്നുള്ള ഒരു വ്യക്തിക്കോ ചെറു വിവരം പോലും പങ്കുവെക്കില്ല. ഒരു യുദ്ധം എങ്ങനെയാണ് അമേരിക്കൻ സൈന്യം കൈകാര്യം ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വിവരങ്ങൾ. ഇവയിൽ ഏതെങ്കിലും വിവരം ചോർന്നാൽ അമേരിക്ക ആരുമായാണോ സംഘർഷത്തിൽ ഏർപ്പെടാൻ പോകുന്നത് ആ വിദേശ രാജ്യത്തിന് അവരുടേതായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ അവസരം കൊടുക്കുകയാണ്.